ഈ വാർത്ത നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നു.
Hotel Green Park Family Restaurant, Cherupuzha, Kakkayanchal.
കർഷക ദിനത്തിൽ കാക്കയഞ്ചാൽ കലാവേദി ആർട്സ് ആൻഡ് സ്പോർട്സ് ക്ലബ്ബ് ചെറുപുഴ പഞ്ചായത്ത് പത്തൊൻപതാം വാർഡിലെ മികച്ച കർഷകരായ ടൈറ്റസ് കോക്കാട്ടുമുണ്ടയിൽ, അബ്ദുൾ അസീസ് പുളിയനാട്ട്, മാധവൻ സി പലേരി, ദേവസ്യ ഇടക്കര, പാപ്പച്ചൻ പാലക്കുടി എന്നിവരെ സ്വഭവനത്തിലെത്തി ആദരിച്ചു. ക്ലബ്ബ് പ്രസിഡന്റ് എൻ എസ് കുട്ടപ്പൻ, രക്ഷാധികാരി അഡ്വക്കേറ്റ് ജിജി കൊച്ചുപറമ്പിൽ, കണ്ണൻ കാട്ടൂർ തുടങ്ങിയവർ പരിപാടികൾക്ക് നേതൃത്വം നൽകി.
കർഷക ദിനമാണ് ഇന്ന്. ഈ പത്തൊമ്പതാം വാർഡിൽ പുതുതായിട്ട് ഇവിടെ ഒരു ക്ലബ്ബ് രൂപീകരിച്ചിട്ടുണ്ട്, കാക്കയഞ്ചാൽ കലാവേദി ആർട്സ് ആൻഡ് സ്പോർട്സ് ക്ലബ്ബ് പടത്തറ. അതിൻ്റെ നേതൃത്വത്തിൽ ഇവിടെ ഈ നമ്മുടെ പത്തൊമ്പതാം വാർഡിലെ നല്ല കർഷകരെ തിരഞ്ഞെടുക്കുക എന്നുള്ളതാണ് ഇന്നത്തെ നമ്മുടെ ദൗത്യം. ആ തെരഞ്ഞെടുപ്പിൽ നമ്മൾ ആദ്യമായിട്ട് കണ്ടത് ടൈറ്റസ് കോക്കാട്ടുമുള്ള എന്ന വ്യക്തിയാണ്. അദ്ദേഹം ക്ഷീരോത്പാദക രംഗത്തും കാർഷിക മേഖലകളിലും വളരെയധികം നല്ല ഒരു മേൽനോട്ടം നടത്തി അഭിവൃദ്ധിയായിട്ട് ജീവിതം മുന്നോട്ട് നയിക്കുന്ന ഒരു കർഷകനായതിനാൽ അദ്ദേഹത്തെ ഇന്ന് ആദരിക്കുക എന്നുള്ളതാണ് നമ്മുടെ കടമ. ആയതിനാൽ നമ്മുടെ ക്ലബിൻ്റെ രക്ഷാധികാരിയായ അഡ്വക്കേറ്റ് ജിജി കൊച്ചുപറമ്പിൽ അവരെ അദ്ദേഹത്തെ ആദരിക്കാൻ വേണ്ടി ക്ഷണിച്ചു. ആദരവ് ഏറ്റുവാങ്ങുന്നതിന് ടൈറ്റസ് കോക്കാട്ടുമുണ്ട അവരെ വേദിയിലേക്ക് ക്ഷണിക്കുന്നു.
പ്രിയപ്പെട്ടവരെ, കാക്കയഞ്ചാൽ കലാവേദി ആർട്സ് ആൻഡ് സ്പോർട്സ് ക്ലബ് ചിങ്ങം ഒന്നായ ഇന്ന്, പ്രത്യേകിച്ച് കർഷക ദിനമായ ഇന്ന്, ഈ പത്തൊമ്പതാം വാർഡിലെ പ്രമുഖരായിട്ടുള്ള കർഷകരെ ആദരിക്കുന്ന ഒരു ഉത്തരവാദിത്വം ഏറ്റെടുത്തിരിക്കുകയാണ്. അതിൻ്റെ ഭാഗമായിട്ട് പത്തൊമ്പതാം വാർഡിലെ പ്രമുഖ കർഷകനായിട്ടുള്ള ടൈറ്റസ് കോക്കാട്ടുമുണ്ടയുടെ ഭവനത്തിലാണ് ഞങ്ങൾ എത്തിച്ചേർന്നിരിക്കുന്നത്. പ്രിയങ്കരനായിട്ടുള്ള ടൈറ്റസ് നമുക്കെല്ലാവർക്കും അറിയുന്നത് പോലെ കാർഷിക രംഗത്ത് വൈവിധ്യങ്ങളായിട്ടുള്ള കൃഷി രീതിയിലൂടെ വിജയം കൈവരിച്ച ഒരു വ്യക്തിത്വമാണ്. കഴിഞ്ഞ പതിറ്റാണ്ടുകളായിട്ട് നമ്മുടെ പഞ്ചായത്തിൽ വിവിധങ്ങളായിട്ടുള്ള കാർഷിക ഉൽപ്പന്നങ്ങൾ വിപണിയിൽ എത്തിക്കുന്നതിൽ ഇദ്ദേഹത്തിന് സാധിച്ചിട്ടുണ്ട്. നമുക്കറിയാം, കർഷക ദിനം എന്ന് പറയുന്നത് കർഷകരെ ആദരിക്കുന്നതിൻ്റെ ഒരു ഭാഗമായിട്ട് കൂടിയാണ് ഞങ്ങളിവിടെ എത്തിയിരിക്കുന്നത്. ഇന്ത്യയുടെ മുൻ പ്രധാനമന്ത്രി പറഞ്ഞതുപോലെ കർഷകർ ഈ നാടിൻ്റെ നട്ടെല്ലാണ്. ജയ് ജവാൻ ജയ് കിസാൻ എന്നാണ് അദ്ദേഹം പറഞ്ഞത്.
ചിങ്ങം ഒന്ന് കർഷക ദിനം, കർഷകരുടെ ദിനമായ ഒന്നായ ചിങ്ങം ഒന്ന് ഈ കാക്കയഞ്ചാൽ കലാവേദിയുടെ ആൾക്കാർ വന്നു എന്നെ ആദരിച്ചു. വളരെ സന്തോഷം.
ഇന്ന് ചിങ്ങം ഒന്ന് കർഷക ദിനത്തിന് കാക്കയംചാൽ കലാവേദിയുടെ പ്രസിഡന്റും സെക്രട്ടറിയും കർഷക കർഷകരെ ആദരിക്കൽ എന്നുള്ള ഈ പ്രവൃത്തിയിലേക്ക് വന്നതിൽ ഞങ്ങൾക്ക് അതിയായ സന്തോഷമുണ്ട്.
സുഹൃത്തുക്കളെ, ഇന്ന് ചിങ്ങം ഒന്ന് കർഷക ദിനമാണ്. ഈ കർഷക ദിനത്തിൽ നമ്മൾ നല്ല കൃഷിക്കാരെ കണ്ടെത്തി, പത്തൊമ്പതാം വാർഡിലെ നല്ല കൃഷിക്കാരെ കണ്ടെത്തി അവർക്ക് ഒരു ആദരവ് കൊടുക്കുക എന്നുള്ളതാണ് നമ്മളെ ഇന്നത്തെ കടമ. അതുകൊണ്ട് കാക്കയംചാൽ കലാവേദി ആർട്സ് ആൻഡ് സ്പോർട്സ് ക്ലബിൻ്റെ നേതൃത്വത്തിൽ നമ്മൾ കണ്ടെത്തിയതിൽ ഏറ്റവും ഈ പ്രദേശത്തെ നല്ലൊരു കാർഷികൻ, അതായത് പിന്നെ ക്ഷീരാൽപാദക സംഘത്തും മറ്റ് കാർഷിക സംഘത്തും എല്ലാം നല്ല രീതിയിൽ കൂടെ.
നമ്മുടെ ആലപ്പുഴ ചേട്ടനെ ആദരിക്കുക.
കഴിഞ്ഞ മൂന്ന് ദശാബ്ദകാലമായി രുചിയുടെ ലോകത്ത് പെരുമ തീർത്ത് ചെറുപുഴയിൽ പ്രവർത്തിച്ചു വരുന്ന ഹോട്ടൽ ഗ്രീൻ പാർക്ക് കാക്കയഞ്ചാലിൽ അത്യാധുനിക സൗകര്യങ്ങളോടെ വിശാലവും വിപുലവുമായ സജ്ജീകരണത്തോടെയും നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. Hotel Green Park Family Restaurant, Cherupuzha, Kakkayanchal. നാവിൽ കൊതിയൂറും ഭക്ഷണ സമന്വയം, നിലവാരവും ആകർഷകവുമായ സർവീസ്, അത്യാകർഷകമായ ഫാമിലി റൂം സൗകര്യവും എല്ലാത്തിനും പുറമെ വിശാലമായ പാർക്കിംഗ് സൗകര്യം. കൂടാതെ പാർട്ടികൾ, മീറ്റിംഗുകൾ, ക്ലാസുകൾ തുടങ്ങിയ പ്രോഗ്രാമുകൾക്ക് അനുയോജ്യമായ mini auditorium. Hotel Green Park Family Restaurant, Cherupuzha, Kakkayanchal. Phone zero four nine eight five two four one two double seven. Mobile nine double four seven eight five zero zero nine seven.